ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ പണ്ടുള്ളവർ പറയില്ലേ, ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണാൻ പോവരുത്, പല്ലെണ്ണാൻ പോവരുത് എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ പല്ലെണ്ണാൻ പോയപ്പോൾ ഇപ്പം എന്തുണ്ടായി നമ്മുടെ രേണുസുധിക്ക്? ഈ പറഞ്ഞ പോലെ വീടും സ്ഥലവും നഷ്ടപ്പെടാൻ പോകുന്നു. അതിന് മേലെ ബിഷപ്പ് കേസ് കൊടുക്കുന്നു, നമ്മുടെ ആധാരം റദ്ദാക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ രേണുസുധി ഒരുപാട് രീതിയിൽ ബിഷപ്പിനെ അവഹേളിക്കും പരിഹസിക്കും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ലൈവിൽ കണ്ടാണ് വന്നിട്ട് വിഷപ്പാമ്പ്, ബിഷപ്പല്ല വിഷപ്പാമ്പ് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു ദാനം കിട്ടിയത് നമ്മൾ അതിന്റേതായ രീതിയിൽ കണ്ടുകൊണ്ട് അത് നല്ല രീതിയിൽ പോകാൻ നമ്മൾ ശ്രമിക്കണം. ഇനി ബിഷപ്പിനോട് എന്തെങ്കിലും പറയാനോ ഇതാക്കാനോ ഉണ്ടെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ വന്ന് പറയാതെ തൊട്ടടുത്ത് തന്നെയാണ് ബിഷപ്പ് എന്ന് പറയുന്നത്, അവിടെ പോയിട്ട് അദ്ദേഹത്തോട് പറയാം. അതിലുപരി സമൂഹ മാധ്യമങ്ങളിൽ വന്ന് പറയേണ്ട ആവശ്യമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വീട് വെച്ച് കൊടുത്ത ആൾ ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. വീടിന് ചോർച്ചയുണ്ട്, സാധനങ്ങളൊന്നും വെക്കാനായിട്ട് സ്ഥലമില്ല, അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സുധിയുടെ സാധനങ്ങളൊക്കെ കട്ടിലിന്റെ അടിയിൽ വെച്ചപ്പോൾ അന്ന് വന്നൊരു കാര്യങ്ങളായിരുന്നു അതൊക്കെ. അപ്പോൾ അങ്ങനെ കുറ്റങ്ങൾ കാര്യങ്ങൾ ഒക്കെ പറയുകയും വീണ്ടും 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 തുടർന്നും അതേക്കുറിച്ചുള്ള അധിക്ഷേപങ്ങളും കാര്യങ്ങളൊക്കെ തുടർന്നപ്പോൾ നമ്മുടെ ഈ ബിഷപ്പ് പറയുന്ന വ്യക്തി 11 കൊല്ലം ആ സ്ഥലത്തിന്റെ മേലിൽ അവകാശമുണ്ടത്രേ ഈ പറഞ്ഞ ബിഷപ്പിനെ ഇഷ്ടദാനമായിട്ടാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ബിഷപ്പ് സ്ഥലം കൊടുത്തത് റദ്ദാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള വീട് എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചിട്ട് വീട് വെച്ച് കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി രംഗത്ത് വരികയും ചെയ്തു. അതിലുപരി രേണു സുധിയുടെ മകൻ ഒരു ലൈവിൽ വന്നിട്ടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് നമുക്ക് കാണാം കേട്ടോ.
സന്തോഷം നല്ലൊരു സംഭവമാണ്. നമ്മൾ ഒരു കാര്യത്തിന് നമ്മൾ ഇടപെടാതിരുന്നിട്ട് നമ്മുടെ പേരിലും കേസായി. ഞാൻ എപ്പോഴും ഈ വീട് വെച്ച് തന്നവരെയും സ്ഥലം തന്നവരെയാണെങ്കിലും ഞാനൊരു ഉച്ചി പോകുന്നു ഞാൻ പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും വളരെ നന്ദി.
നമ്മളെ
സന്തോഷം മാത്രമേ ഉള്ളൂ. ചിലപ്പോ ഇനി എന്റെ പേരിലാണല്ലോ വീട്, ചിലപ്പം
ചിലപ്പോ ആ രീതിയിൽ കൊണ്ട് ചിലപ്പോ വന്നേക്കാം. അപ്പൊ എന്തായാലും സന്തോഷം ഉണ്ട് അല്ലേ? കേസല്ലേ, പോലീസ് കേസല്ലേ.
അതാണ്.
അപ്പൊ
നോക്കാം, എന്നാ ഇനിയിപ്പം വേറെ വഴി.
അവന്റെ വിഷമം അവന്റെ വാക്കുകളിലുണ്ട്. അവൻ ചിരിച്ചിട്ടാണ് പറയുന്നതെങ്കിലും കൂടി അവന്റെ വിഷമം അവന്റെ വാക്കുകളിലുണ്ട്. പക്ഷേ നമ്മളൊരാളുടെ സാധനം അല്ലെങ്കിൽ നമ്മളൊരാളുടെ ഔദാര്യം സ്വീകരിച്ചാൽ പിന്നെ കാലാകാലത്തേക്ക് ആ ഒരു വ്യക്തിക്ക് അടിമപ്പെട്ട് ജീവിക്കണമെന്നൊന്നും നമ്മൾ പറയില്ല. പക്ഷേ ആവുന്നതും അവരെ പരിഹസിക്കാതെ ആക്ഷേപിക്കാതെ ഒക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് തന്ന ദാനത്തിന് നമ്മൾ പടച്ചവനോട് നന്ദി പറഞ്ഞിട്ട് നമ്മൾ ജീവിച്ച് പോവുക. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ജീവിച്ച് പോക്കിൽ നിന്ന് പടച്ചവനോട് പറഞ്ഞ് നമ്മൾ ജീവിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്ന ആൾക്കുള്ള കൂലി പടച്ചവൻ കൊടുക്കുമെന്നാണ് കേട്ടോ എന്റെയൊക്കെ ഒരു വിശ്വാസം അങ്ങനെയാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിരന്തരം സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ബിഷപ്പിനെയും ഫിറോസിനെയും കുറ്റപ്പെടുത്തി പിന്നെ അവളുടെ രേണു സുധിയുടെ ഡാഡി ആയാലും പപ്പയായാലും വന്ന് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു വീട് വെച്ച് തരണ്ടായിരുന്നു, ഇതൊക്കെ പൊളിഞ്ഞടർന്ന് വീഴുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അതേപോലെ മതിലിടിഞ്ഞ് വീഴുന്നു, അവിടെ ഒരു കാട്ടുമുക്കാണ്, അച്ഛൻ്റെ സ്ഥലം വിറ്റ് പോകാനാണ് ഞങ്ങൾക്കത് ആ സ്ഥലം ദാനമായി തന്നതെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറയുന്ന കിച്ചു ഇപ്പം അതേക്കുറിച്ചാണ് പറയുന്നത്, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ കിച്ചുവിന് ഒന്ന് ചെയ്യാമായിരുന്നു, കിച്ചുവിൻ്റെ പേരിൽ സ്ഥലം തന്നതിനെ ഈ പറയുന്ന ആർക്ക് അവകാശമില്ല, രേണുസുധിക്ക് അവകാശമില്ല. ഈ കിച്ചുവിന് പറയാമായിരുന്നു എന്ത്, അമ്മ ഈ സ്ഥലം തന്നതിൻ്റെ പേരിൽ ആരോടും ഒരക്ഷരം പറയുക ഇതാക്കുകയോ ചെയ്യരുത്. ഋതപ്പന് 18 വയസ്സാകുന്നത് വരെ അതിൻ്റെ അവകാശം, അത് കൈകാര്യം ചെയ്യാനുള്ള അവകാശം എനിക്കാണ്. അവന് 18 വയസ്സായി കഴിഞ്ഞാലാണ് ഞങ്ങൾക്ക് രണ്ട് പേർക്കും കൂടി ചേർന്നൊരു തീരുമാനം ആ വീട്ടിലെടുക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് അത് തന്ന വ്യക്തികൾക്കെതിരെ ഈ പറയുന്ന അമ്മ അധിക്ഷേപ വാക്കുകളോ അല്ലെങ്കിൽ പരിഹാസ വാക്കുകളോ പറയരുത് എന്ന് ഈ പറയുന്ന കിച്ചു പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങൾ അവിടെ തീർന്നേനെ. പക്ഷെ അമ്മ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം ഒരക്ഷരം മിണ്ടാതെ ലാസ്റ്റ് എല്ലാം കൈവിട്ട് പോയി കഴിഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഇപ്പം ഇവിടെ തെറ്റ് സംഭവിച്ചിരിക്കുന്ന ആർക്കാ? ഈ പറയുന്ന കിച്ചുവിന് തന്നെയാണ്. കിച്ചു പറയണമായിരുന്നു എന്തെന്ന് അമ്മയോട് ഇതുപോലെ. അപ്പോൾ എന്ത് തന്നെയായാലും ഇനി അത് ഇവരുടെ കയ്യിൽ നിന്ന് വേറെ ആർക്കെങ്കിലും കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അർഹതപ്പെട്ടവർക്ക് കൊടുക്കട്ടെ എന്ന് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. വീടില്ലാത്തവരുടെ വിഷമം, വാടകയ്ക്ക് നിൽക്കുന്നവരുടെ വിഷമമൊക്കെ നമുക്ക് അറിയുന്നതാണ്. പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ അവൾ കാറെടുത്തു, ഇപ്പം അത്യാവശ്യം സാമ്പത്തികം ഉണ്ടെന്നുള്ളൊരു തോന്നൽ കൊണ്ടാണോ ഇങ്ങനെയൊക്കെ ബിഷപ്പിനും തോന്നിയത്? ബിഷപ്പിന് തോന്നില്ല, ബിഷപ്പിനെ അപമാനിച്ചത് കാരണം കൊണ്ടാണ് ബിഷപ്പ് ഈ നിലയിലേക്ക് മാറിയത്. അപ്പം എന്തായാലും ഞാൻ അങ്ങനെ ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ തന്നെ അത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കട്ടെ, അല്ലേ?